തക്കരെ, അച്ചാച്ചി ഉണ്ടല്ലോ, ഇപ്പൊ വരുമല്ലോ, അച്ചാച്ചി ഇപ്പൊ നാട്ടിലോട്ട് വരുവാണല്ലോ. വന്നു കഴിയുമ്പോ ലിയോമോനെ ആദ്യം എവിടെയാ കൊണ്ടുപോകണ്ടേ?
കട.
ഈ ഏത് കടയില്?
ബേക്കറി.
ബേക്കറിയിലോ? നിനക്ക് വേറെ എവിടെയും പോണ്ടേ? നമ്മള് ബുള്ളറ്റ് ഒക്കെ എടുത്തിട്ട് പോണ്ടേ നമുക്ക്?
ആ ഓക്കെ. ആ ബേക്കറി കടയില്. ആ ഓക്കെ. ആ എവിടെ പോയിട്ട് എന്നാ വാങ്ങണ്ടേ?
പിന്നെ ഒരു പാലും തരും.
പാലും
ഏ?
പാലും പിന്നെ നാളെ.
ആ പാലും ബിസ്ക്കറ്റും. ആ
അത് മതി, വേറൊന്നും വേണ്ടേ?
വേണ്ട.
നിഷ്കളങ്കൻ. ഞങ്ങൾക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല.
ഏ?
ബൂട്ടും.
അച്ഛ ഒരു പാലും ബിസ്ക്കറ്റും ബൂസ്റ്റും മേടിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ശ്ശോ, ലാഭമായല്ലോ.
അതൊരു
അത് മതിയോ?
അത് മതി.
ഡാമ്പ് കൂടി വെക്കണം. ഡാമ്പ് ഡാമ്പ്.
ലാഭമോ മോനെ?
ലാമ്പോ?
ഡാമ്പ്.
ലാമ്പ് എന്തിനാ?
ഡാമ്പ്. ഇനി നമ്മൾ തീ കത്തിക്കണ പോയില്ലേ?
ആ ആ ആ അച്ഛൻ ഞങ്ങളിവിടെ തീ കത്തിക്കുന്നതിന് ലാമ്പ് കാണാതെ പോയി.
തീ കത്തിക്കാൻ ഡാമ്പ് കത്തണം. അതില്ല.
അപ്പൊ ഒരു ലാമ്പും കൂടെ മേടിക്കണം.
ഡാമ്പ് മാത്രം ബേക്കറി.
ലാമ്പൊക്കെ മേടിച്ച്
ബേക്കറി കട കിട്ടത്തില്ല ലാമ്പ്.
ലാമ്പല്ല, കൊച്ചിനെ കഴിക്കാൻ എന്നാ വേണ്ടേ ബേക്കറിക്ക് പോയാല്?
പറിച്ചാലും ബിക്കറ്റ് മാത്രം മതി.
ബിസ്ക്കറ്റ് മാത്രം മതി.
ബിക്കറ്റ് ബൂട്ടും ഉണ്ടാക്കി.
ആ ബിസ്ക്കറ്റും ബൂസ്റ്റും ഉണ്ടാക്കി കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. ഓ അച്ഛൻ രക്ഷപ്പെട്ടു.
അവിടെ ചെന്ന് പിന്നൊരു കാര്യം, നീ ബിസ്ക്കറ്റും ബൂസ്റ്റും പാലും മതി എന്നാ പറഞ്ഞേ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിനക്ക് കേക്ക് വേണം, കിറ്റ്കാറ്റ് വേണം, ഗാലക്സി വേണമെന്നൊന്നും പറഞ്ഞേക്കരുത്.
കേക്ക് മതി, വേറെ ഒന്നും വേണ്ട.